നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി പൂണ്ട UDF എടുത്തുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നലെയുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല.
അല്ല, വി ഡി സതീശൻ പറഞ്ഞത് അങ്ങനെ ഘടകകക്ഷിയാക്കാൻ ആലോചിച്ചിട്ടില്ല, അങ്ങനെ അവരാവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങളത്
പിന്നെ എന്താക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
കഴിഞ്ഞൊരു 6 വർഷമായിട്ട് രഹസ്യമായിട്ടായിരുന്നു. ഈ നിലമ്പൂർ ബൈ ഇലക്ഷൻ തൊട്ട് അത് പരസ്യമായിരിക്കുകയാണ്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ UDF ബന്ധമാണത്. ഇന്നലെ വി ഡി സതീശൻ ന്യായീകരിച്ചു, ഇന്ന് വേറെ ഒരുപാട് കോൺഗ്രസിൻ്റെ നേതാക്കൾ ന്യായീകരിച്ചു. അതിനൊപ്പം തന്നെ 2019 മുൻപ് വരെ ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു ന്യായീകരണവും ഒരു റീസണിങ് കൊടുക്കാനാണ് വി ഡി സതീശൻ ശ്രമിച്ചത്. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി സതീശൻ ഇന്നലെ ഒന്നാന്തരം ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, സതീശനടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴത്തേക്കും ഘടകകക്ഷിയാക്കണമെന്ന് അവർ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു എന്ന് സതീശൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും ഗോവിന്ദൻ മാഷിന് നല്ല ഒന്നാന്തരം ഒരു മറുപടി ഉണ്ട്. ഒറ്റ വാക്കേ ഉള്ളൂ. ആ ഒറ്റ വാക്കിനകത്ത് നല്ല അടിപൊളി ഒരു മറുപടി പറയുന്നുണ്ട്. അതിന് മാധ്യമപ്രവർത്തകർക്ക് മറുപടി ഇല്ലായിരുന്നു. പിന്നെ 2019 മുമ്പുള്ള വി ഡി സതീശൻ്റെ ആക്ഷേപത്തെക്കുറിച്ചും വ്യക്തമായിട്ട് ഗോവിന്ദൻ മാഷ് മറുപടി പറയുന്നുണ്ട്. ഇന്നലെയുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല എന്ന് വ്യക്തമായിട്ട് 3 വാക്കിനകത്ത് ആ മറുപടി ഗോവിന്ദൻ മാഷ് നൽകുന്നുണ്ട്.
UDFും ജമാഅത്തെ ഇസ്ലാമിയും ഐക്യ കക്ഷികളായിട്ട് മാറി എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ തന്നെ UDFൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ വർഗീയ കൂട്ടുകെട്ടിനോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ജനങ്ങളോട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ജമാഅത്ത് ഇസ്ലാം എന്ന് പറയുന്നത് ഒരു സാർവദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന മതരാഷ്ട്ര സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ്. RSSനെ പോലെ തന്നെ RSS ഇന്ത്യയിലാണ് ഹിന്ദുരാഷ്ട്രം, ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാനുള്ള ധ്രുവീകരണ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ ലോകത്തെമ്പാടും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യം മുന്നിൽ നിന്ന് ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, നിലകൊള്ളുന്നു എന്ന് പരസ്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ള വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. അതുമായിട്ട് ഇവിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയിരിക്കുന്നു എന്നും ഇനി മുന്നണിയുടെ ഭാഗമായിട്ട് മാറാനാണ് സാധ്യത എന്നും നൽകുന്ന സൂചന UDFൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ ഓരോരുത്തരും കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ വർഗീയ കൂട്ടുകെട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി പൂണ്ട UDF എടുത്തുകൊണ്ടിരിക്കുന്ന അപകടകരമായൊരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കേരളത്തിലെയും നിലമ്പൂരിലെയും വോട്ടർമാർ ശരിയായ രീതിയിൽ തിരിച്ചറിയും. മതനിരപേക്ഷ ഉള്ളടക്കത്തിന് നല്ല മുൻകൈയുള്ള നാടാണ് കേരളം. അതിൻ്റെ ഒപ്പം ഉറച്ചു നിൽക്കുന്ന തൊഴിലാളി വർഗ അടിസ്ഥാനം കൂടിയുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂര്. നിലമ്പൂര് തീർച്ചയായും ഈ വർഗീയ കൂട്ടുകെട്ടിന് ഇവിടെയുള്ള ജനതാ വോട്ടർമാർ കൃത്യമായ മറുപടി നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
2019 വരെ LDFിനെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചപ്പോൾ ഒരു
വെൽഫെയർ പാർട്ടി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ
കുഴപ്പമുണ്ടായില്ല. ഇപ്പോഴാണ് ഒരു കുഴപ്പമായതെന്നാണ് UDF ഉന്നയിക്കുന്നത്.
UDF എന്തൊക്കെ ഉന്നയിക്കുന്നുണ്ട്? തെറ്റായ കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല, മുമ്പുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല.
വെൽഫെയർ പാർട്ടി പറഞ്ഞിട്ടുണ്ട്.
ഞാനത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ അതിനെപ്പറ്റി വേറെ ചോദിക്കണ്ട. ഇന്നലെയുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല. ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഈ വർഗീയ ശക്തികളുമായിട്ടുണ്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഞങ്ങൾ പറയുന്ന UDFിലെ ഘടകകക്ഷികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട്.
അല്ല, ഏത് ഘടകകക്ഷിയാണ്? അതാ ഞാൻ പറഞ്ഞത്, ഘടകകക്ഷികൾ പറയട്ടെ. ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കൂട്ടുകെട്ട് നടത്തിയാലുണ്ടാവുന്ന അപകടത്തെ സംബന്ധിച്ച് അവർക്ക് വ്യക്തതയില്ല, അവർ പറയട്ടെ.
അല്ല, വി ഡി സതീശൻ പറഞ്ഞത് അങ്ങനെ ഘടകകക്ഷിയാക്കാൻ ആലോചിച്ചിട്ടില്ല, അങ്ങനെ അവരാവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അത്
പിന്നെ എന്താക്കാനാണ് ഉദ്ദേശിക്കുന്നത്? അൻവറിനെ കൂട്ടാതിരുന്നല്ലോ. അൻവറിനെ കൂട്ടാതിരുന്നവർക്ക് ജമാഅത്ത് ഇസ്ലാമിനെ കൂട്ടുന്നതിന് വേറെ എന്ത് ന്യായീകരണമുള്ളത്? അത് പറയേണ്ടതാണ്, വ്യക്തമാക്കട്ടെ.